അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഞാൻ പാണ്ടിക്കാട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പാണ്ടിക്കാട്ടിൽ നിന്ന് ഇങ്ങനെ പോന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നി നമ്മളെ പാണ്ടിക്കാട് കിച്ചല്ലേ നമ്മളെ മുബഷിറ അവളെ വീട്ടിലൊന്ന് കയറാം, അവിടെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ വണ്ടി ഇങ്ങോട്ട് തിരിച്ചിട്ടോ. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവളും അവളെ മക്കളും അതേപോലെ അനിയത്തിൻ്റെ മോനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നും പറയാൻ എനിക്കൊന്ന് വന്നൂടെ വന്നൂടെ. ഓളാണെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ വൈറലായി തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഓളും മക്കളും ഹസ്ബൻഡൊക്കെ. ഹസ്ബൻഡ് നല്ലൊരു സ്വഭാവമാണ്, എല്ലാത്തിനും ഫുൾ സപ്പോർട്ടാട്ടോ. അതേപോലെ ഓളെ വീട്ടുകാരും ഓളെ ഹസ്ബൻഡിൻ്റെ അമ്മയും അവരൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ പറയാം എനിക്ക് ഇതിലൊക്കെ പോകുമ്പോൾ വന്നൂടെ എന്നൊക്കെ അങ്ങനെ പറയാം. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും ഇതിലെ പോയപ്പോൾ ഒന്ന് കയറിയതാണ് കേട്ടോ. എന്തൊക്കെയാ വിശേഷം ഓനസേ? അല്ല അവിടെ ഹസ്ബൻഡില്ല
ഇല്ലല്ല, പണിക്കോയതാ.
തന്നെ. ഞാനിതിലിങ്ങനെ പോയപ്പോഴേ ഒന്നു കയറിയതാണ്. നീ എനിക്ക് കൊണ്ടാ അതിനാ അങ്ങനെ അടി വിളിക്കലോടങ്ങിയിട്ട് കുറേ നിൽക്കണം.
ഇതിലെങ്ങനെ പോകുമ്പോ മാത്രല്ലേ കയറുള്ളൂ, അല്ലാതെ ഇങ്ങോട്ടായിട്ട് എത്ര വട്ടായി വിളിച്ചലെടുത്തിട്ട്.
നാളെ നമ്മൾ മലപ്പുറം താത്ത വിളിച്ച മാതിരി ഓളിപ്പോൾ ഒരു മാസമായി വിളിച്ചിട്ടല്ലേ നമ്മൾ പോയത്.
അതെ,
ഏഹ് വരും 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 എന്ന് പറഞ്ഞാണ്ട് ഓക്ക് അതേപോലെ തന്നെ കേട്ടോ, നല്ല സ്വഭാവമാണല്ലോ. അപ്പോൾ അതേപോലെ ഞങ്ങൾ രണ്ടാളും ഒരു സൈഡിൽ പോയിനി. അപ്പോൾ ഇന്ന് അതിലെ പോയപ്പോൾ ഇവിടെ കയറിയതാണ്.
എന്നാ വാ, അകത്തേക്ക് വാ, ചായ കുടിച്ചാ.
ഇനി ചായയൊക്കെ കുടിച്ചാ. അപ്പോൾ മാഷാ അള്ളാ വീടൊക്കെ അടിപൊളി വീടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീടാണ്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എല്ലാ പിന്നെ എന്താ പറയുക സൗകര്യങ്ങളും ഒക്കെ ഉള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ മാഷാ അള്ളാ ഈ സോക്കേസ് ഫുള്ള് ഓളക്ക് കിട്ടിയ മൊമെൻറ്റോ ആണ് കേട്ടോ. ഇനി വെക്കാൻ സ്ഥലമില്ല, അത്രയ്ക്ക് മൊമെൻറ്റോ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം എന്തിന് കിട്ടിയതാണ് ഇതോ?
നമ്മളെ നമ്മൾ പ്രവാസികൾ സൗഹൃദ കൂട്ടായ്മന്റെ.
മാഷാ അള്ളാ വലിയ ഇതിലേ ഇത് നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ അല്ലേ, മയൂരിൻ്റെ കാളികാവ് ജ്വല്ലറിത്തെ
അത് ഞാൻ സ്കൂളിൽ കുട്ടികളെ മാപ്പിളപ്പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ട് അതിന്റെ ടീച്ചർമാരെ വക സ്നേഹോപഹാരം.
ആണോ? ഇതിലൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ആരാണ് ഈ ചിത്രമൊക്കെ വരച്ചേ?
അത് മക്കള്.
തന്നെ മക്കൾക്ക് അങ്ങനെയൊക്കെ ഒരു കഴിവുണ്ടല്ലേ. അൽഹംദുലില്ലാ മാഷാ അല്ലാ. ഇത് നമുക്കിപ്പോൾ കിട്ടിയല്ലേ പോയി കഴിഞ്ഞ ആഴ്ച.
ആ ആ
ഇപ്പം ഞാൻ ചായ കുടിച്ചു, വീട് കണ്ടു, അൽഹംദുലില്ലാ. ഇനി ഞാൻ പോയാലോ?
ഏ നിക്ക് നിക്ക്, അനക്ക് അനക്കിപ്പോ തരാനുള്ളത്, അനക്ക് ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ ആ ഏലക്ക, ആ മുരിങ്ങ,
എന്നൊരു വഴിയുണ്ട് ഇവിടെ നിറച്ച് മുരിങ്ങ ഉണ്ട്, മുരിങ്ങ ഉണ്ട്, അതേപോലെ നമ്മളെ കോവക്ക ഉണ്ട്. ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോക്കേ.
ആ എവിടെ കോക്കാതിമലോ മുരിങ്ങ. ഓ മാഷാ അല്ലാ, മുരിങ്ങ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കോവക്കമ്മ കോവക്ക ഉണ്ടോ? എവിടെ കുട്ടിയെ? ആ അതാ, ഹായ് വാ, നല്ല ടേസ്റ്റാട്ടോ ഉപ്പേരി വെച്ചാൽ.
രണ്ട് മൂന്നാലെണ്ണം.
ഞാൻ കഴുകിയിട്ടും കൂടി ഇല്ല ആ കൊലം. ദാ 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 വെറുതെ തിന്നിട്ടോ.
ആ ആ കാണുന്ന തൊടുവൊക്കെ അവളുതാ കേട്ടോ. ഇത് ചേന എന്ന് പറയും. ഇത് തേങ്ങ, കവുങ്ങ്, വാഴ, മാങ്ങമരം. എനിക്ക് കോഴിക്കളൊക്കെ ഉണ്ടെടി. എനിക്കൊന്നും ഒറ്റ കോഴിയില്ല. രണ്ടെണ്ണം തരാമോ ചോദിച്ചോക്കട്ടെ. എടി എനിക്ക് എത്ര കോഴിക്കളുണ്ട്? ചെറുക്കാൻ പോയിക്കോറിപ്പം എന്നോട്. അതിലൊക്കെ വീടുകളുണ്ട് അല്ലേ? ഏ ഓലക്കൊടിയൊക്കെ നിങ്ങൾ എവിടെയും കണ്ടിക്കണോ? ഇതിൻ്റെ ഉള്ളിലൊക്കെ കോട്ടരുമ വന്ന് അറിയണം നോക്കിക്കോട്ടെ. അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ കോട്ടരുമ ഉണ്ട്.
നിർത്തിയോ? എനിക്ക് ഇഞ്ചിയാണോ?
ഇഞ്ചിയോ എന്തൊക്കെയല്ലേ ഒക്കെ ഉണ്ടാക്കിയതാ? വേണ്ടതൊന്നും പിന്നെ ഞാൻ പണ്ടേ പറയില്ല കേട്ടോ. നമ്മൾ പിന്നെ ഫ്രീ കിട്ടണ എന്തും വാങ്ങും. ഇപ്പം രണ്ടാമത്തും പറിച്ചു തിന്നു. ഒക്കെ ഉണ്ടോ ഇവിടെ?
ഇവിടെ ഒരു വരി ഇഞ്ചി ഉണ്ടായിന്, ഈ പുതിയ മണ്ണ് ഇങ്ങനെ കാണുന്നിടത്ത്.
ആ
അപ്പോൾ കുടി വാപ്പ അത് പറിച്ചപ്പോൾ കുടിക്കും മൂന്നൊരി ഇച്ചോടൊരി.
ആ
അപ്പം അതിന്ന് ഞാൻ എനിക്ക്
എനിക്കും തരാണല്ലേ. മാഷാ യാ ഇതൊക്കെ പറിച്ചത് അതെന്ന് പറിച്ചതപ്പോ
ഇന്നലെ
ഇത് നല്ലോണം രണ്ട് ഉപ്പേരിക്കുണ്ട്.
ആ പോട്ടെ. ഇതിൽ ചവിട്ടരുത് കേട്ടോ, ഇതിൽ ചവിട്ടരുത് കേട്ടോ.
ഇങ്ങോട്ട് കേട്ടോ ലൈലാന്റെ
ലൈലാൻ്റെ നിലാവതിനാൽ മജ്നൂവായി. അവിടുന്ന് മുഖല്ലോ കേട്ടോ. ആ മതിൽ വലിയ ഉറപ്പൊന്നുമില്ല.
അതേ അതിൽ കൊണ്ടാണ് ഞാൻ മുഖാന്നാ മതി. അതല്ലേ
മതിൽ പൊളിഞ്ഞാണ് മജ്ജ എന്തായാലും മുഖമല്ലോ.
കോമഡിയിൽ പറയില്ലേ, കളിച്ചാൽ വിട്ടാൽ മതി അങ്ങനെ പോയിക്കോളാണ്. അപ്പൊ ഞാൻ ലൈലാന്റെ പറഞ്ഞു ബാക്കി ഇജ്ജ് പാടുമല്ലോ. ഏതാ ഞാനില്ലേ
ആരെ ചെരുപ്പെടുക്കണ ആദ്യൻ്റെ?
ഇതെന്റെ ചെരുപ്പം. ഇത് ലേഡീസ് ഇടും, ഇങ്ങനത്തെ ജെൻസ് ഇടും. പക്ഷെ ഓലൊക്കെ എന്നെ കളിയാക്കും. നല്ല സുഖം അതിടാ. മതിന്ന് വെച്ച് പറയണില്ല, ഞാൻ നിർത്തണില്ല.
അലജ് പറിച്ചോ? ആണ്ടനോല് കൊണ്ടുപോയി തിന്നോട്ടെ, നമ്മളത്ര വിചാരിക്കണുള്ളൂ.
എങ്ങനെ
വാടണോര് കൊണ്ടുപോയി തിന്നോട്ടെ,
നസ്മ കാണണ്ട, നാളെ തന്നെ വരിക. കാരണം
വന്നോട്ടെ, നമ്മളുള്ളത് കൊടുക്കും. നമുക്ക് അങ്ങനത്തെ ഒരു വിഷയമല്ല.
ആരും അറിഞ്ഞിട്ടില്ല ഞാൻ ഇതിലെ പോന്നത്.
ആർക്കും വേണമെങ്കിൽ കൊടുക്കും.
ബാനു, റംസീന, അസ്മ ഓലൊക്കെ പോരണം, ഒരു ദിവസം നമുക്ക് പോണം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പോന്നപ്പോ
എല്ലാവരും വന്നോട്ടെ, നമ്മൾ വരുന്നവരെല്ലാവരെയും സ്വീകരിക്കും.
ഓല് വരികക്കാരൻ ഒരു ആ കരിയപ്പ് പാടുണ്ട്.
കരിയേപ്പിൻ്റെ ഇല ഉണ്ടേ?
ഒരു നൊച്ചി പെണ്ണില്ലേ ഞാൻ. ഇനി മതി, കുറച്ച് അങ്ങോട്ട് പോ.
ഞാൻ ഇവിടെ ഇതങ്ങോട്ട് ഇങ്ങോട്ട് ആ മറ്റിമ്മക്ക് പോയിക്കോ.
ഓ
ആ ആ ആ ഞങ്ങൾക്ക് എത്തനോടങ്ങനെ എടുത്തുകാണ്ടേ.
ഇത് വെക്കോ ഇതോ ഇതിങ്ങനെ മുറിച്ചാലോ ഇവിടെ?
ആ മതി. ആ അങ്ങനെ അങ്ങനെ പൊട്ടിച്ചളാ.
മുറിച്ചാലേ
ഇനി ഇതിമ്മ നിർത്തോ? ഇതൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ തെല്ലാൾ ഇങ്ങനെ പൊട്ടിച്ചളാ.
ആ അത് വലിയതിലേ
ഇതു ഇതു തന്നെയാണ് കരിയേപ്പിൻ്റെ തന്നെയാണ്. ഇതൊക്കെ ഇവിടെ ഈ കുറ്റികൾ ഇതൊക്കെ രണ്ട് മൂന്നാലിന് തീർത്തുണ്ടെങ്കിൽ അങ്ങോട്ട് പൊട്ടിച്ചളാ. ആ
കുറേ ഉണ്ടാക്കാം അടുത്ത തരം നമുക്ക്. ഇത് മതി.
മതിയോ?
അപ്പോൾ ഇഷ്ടംപോലെ മുരിങ്ങയായി, ഇഷ്ടംപോലെ കരിവേപ്പിൻ്റെ ഇലയായി, പിന്നെ ഇഞ്ചി ഉണ്ട്, പിന്നെന്താണ് കോവക്ക ഉണ്ട്. പിന്നെ ഇനിയൊരു പാട്ട് പഠിക്കാം. അതിൽ പഠിക്കും, ഞാൻ ഇവിടെ നിൽക്കച്ച് പഠിക്കാം.
ഞാൻ എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ. അവിടുന്ന് വീണാ ഞാനാളല്ല. എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ, എൻ്റെ പൊന്നാമ്പൽ.
ഞാനോ
അടിപൊളി വീഡിയോ.
പൊന്നോള് കാത്തുനിന്നിട്ട് കുറേ കാലമായിട്ടോ. അപ്പം എന്തിനു പോയപ്പോൾ ആ ഞാൻ പോവുകയാണ്.
അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പാട്ട് വന്നത്.
എനിക്ക് കിട്ടാനുള്ളതും കിട്ടി, ചായ കുടിച്ചോളെ കണ്ടു, വളരെ സന്തോഷമായി മാഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും. ഒരു സലാം പറഞ്ഞവരോട്.
അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. തും പേ മർതേ ഹേ ഹം മർ ജായേംഗേ.